പഥ്യം വളരെയധികം സുപരിചിതമായിട്ടുള്ള ഒരു വാക്കാണ്. കാരണം ആയുർവേദ മരുന്നിനെ പറ്റി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ആയുർവേദ ചികിത്സയെ പറ്റി ചിന്തിക്കുമ്പോൾ എല്ലാവരും ആദ്യം ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഈ മരുന്ന് കഴിക്കുന്ന സമയത്ത് പഥ്യം നോക്കാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ സംഭവങ്ങളൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞേക്കാം. അതുപോലെ തന്നെ ആയുർവേദ ചികിത്സ ചെയ്യുമ്പോൾ കുറച്ച് ചിട്ടകളൊക്കെ പറയുന്നേക്കാം, ഇത് വെയിലത്തിറങ്ങരുത്, മഴ കൊള്ളരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പല കാര്യങ്ങളും അവിടെയും പറയുന്നേക്കാം. അപ്പം ഈ പഥ്യം നോക്കാൻ മടിച്ചിട്ട് പല ആൾക്കാരും ആയുർവേദ മരുന്ന് കഴിക്കാനുള്ള മടി കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ ആയുർവേദ ചികിത്സയ്ക്ക് പോകാനുള്ള കാര്യങ്ങൾ നീട്ടി വെക്കാറുണ്ട്. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പഥ്യം മാത്രം നോക്കാൻ പറ്റുമോ? എന്നാൽ നിങ്ങൾക്കൊരു മരുന്നും കഴിക്കേണ്ട ആവശ്യം പോലും ചിലപ്പോൾ വരില്ല. അതായത് ഈ ആയുർവേദത്തിൽ മാത്രമല്ല പഥ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഷുഗർ ഉള്ളൊരു പേഷ്യൻറ്റിനോട് അല്ലെങ്കിൽ പ്രഷറുള്ളൊരു പേഷ്യൻറ്റിനോട് തൈറോയ്ഡ് ഉള്ളൊരു പേഷ്യൻറ്റിനോട് ഏത് സയൻസും പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ചില ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കാനായിട്ട്. കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നതിനും സമയത്തിന് ഉറങ്ങുന്ന കാര്യം, നല്ലപോലെ വെള്ളം കുടിക്കുന്ന കാര്യം, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എല്ലാ ചികിത്സാ രീതികളും പറയാറുണ്ട്. ഇത് തന്നെയാണ് ഈ പഥ്യം എന്ന് പറയുന്നത്. ഇത് പണ്ട് മുതലേ നമ്മുടെ ആയുർവേദ ശാസ്ത്രത്തിൽ ഏത് ചികിത്സയ്ക്കും അല്ലെങ്കിൽ ഏത് മരുന്നിനോടൊപ്പവും ഇത് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നോക്കിയാൽ തന്നെ, ഈ ജീവിതചര്യ ലൈഫ് സ്റ്റൈൽ ശരിയാക്കിയാൽ തന്നെ, പഥ്യം കറക്റ്റായിട്ട് നോക്കിയാൽ തന്നെ നമുക്ക് പല പ്രശ്നങ്ങളും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പഥ്യം നോക്കാൻ നിങ്ങൾ റെഡിയാണോ? എന്നാൽ നമുക്ക് ചിലപ്പോൾ ആയുർവേദ മരുന്ന് തന്നെ കഴിക്കേണ്ടി വരില്ല, ഒരു മരുന്നും ചിലപ്പോൾ കഴിക്കേണ്ടി വരില്ല. അപ്പോൾ പഥ്യം നോക്കാൻ മടിച്ചിട്ട് ഇനി ആരും ആയുർവേദ ചികിത്സയെ ഭയക്കേണ്ടതില്ല. Thank you.